രുദ്രൻ്റെ റൂം വിട്ട് നേരെ ഓം പോയത് തൻ്റെ റൂമിലേക്കായിരുന്നു. വാഷ്റൂമിൽ കയറി ഒന്ന് ഫ്രഷായി അവൻ ഹാളിലേക്ക് എത്തിയപ്പോൾ ഐശ്വര്യമ്മ അവൻ്റെ അടുത്തേക്ക് ഒരു ചെറിയ ചിരിയുമായി എത്തി. മോൻ വല്ലതും കഴിച്ചോ? ഇല്ലമ്മ. എന്നാ ബാ, ഞാൻ ഫുഡ് എടുക്കാം. അമ്മ. ഐശ്വര്യ തിരിഞ്ഞു നടന്നതും ഓം പിറകിൽ നിന്ന് വിളിച്ചു. എന്താടാ? അല്ല, ക്രിസ്റ്റി. ആ ആ തെമ്മാടി ഇന്ന് രാവിലെ ഇവിടെ വന്നായിരുന്നു. വന്നോ? ആ വന്നായിരുന്നു. നീ പോയതിൻ്റെ തൊട്ട് പിറകെയാ വന്നത്. വന്നിട്ട്? ഓം ആകാംക്ഷയോടെ ചോദിച്ചു. എന്നിട്ടെന്താ, അവൻ ഇന്ന് നടക്കാൻ പോകുന്ന സംഭവത്തെക്കുറിച്ച് പറഞ്ഞ്. എന്ത്, അവൻ്റെ വിവാഹമോ? ആ, അവൻ രാവിലെ വന്ന് അച്ഛൻ്റെയും അച്ഛമ്മയുടെയും എല്ലാവരുടെയും അനുഗ്രഹവും എൻ്റെ അടുത്ത് വന്ന് കുറേ നേരം കൊഞ്ചി. ഞാനൊരു കെറിവോടെ മുഖം തിരിച്ചപ്പോൾ അവൻ പിന്നെ വിവാഹത്തിനുണ്ടായ സാഹചര്യമെല്ലാം വ്യക്തമാക്കി. വിവാഹത്തിനുണ്ടായ സാഹചര്യമോ? അമ്മയോടെന്താ അവൻ പറഞ്ഞത്? അതവൻ പറഞ്ഞത് അശോകും അവനും അലങ്കൃതയും കൂടി ഹോട്ടൽ റൂമിലിരുന്ന് ബിസിനസ് മീറ്റിങ്ങിൻ്റെ ആവശ്യത്തിനായി ചെന്നെന്നും പിന്നീട് ബിസ് ആ മീറ്റിങ്ങിനിടയിൽ അശോക് ഒന്ന് പുറത്തേക്ക് പോയി. അപ്പോഴവരുടെ റൂമിലേക്ക് ആരാണ്ടൊക്കെ കയറി വന്നെന്നോ അവിടെ അവർ രണ്ടും കൂടെ അരുതാത്ത ബന്ധമുണ്ടെന്നോ എന്തൊക്കെയോ അവൻ പറഞ്ഞു. എല്ലാം ഒന്നും ക്ലിയർ ആയില്ല. പക്ഷേ അവൻ ആ പറഞ്ഞത് കള്ളമാണെന്ന് മാത്രം എനിക്ക് മനസ്സിലായി. ഇവിടെയുള്ള ബാക്കി എല്ലാവരും അത് വിശ്വസിച്ചെങ്കിലും എനിക്കറിയാം ആ തെമ്മാടി എന്നോട് പറഞ്ഞത് കള്ളമാണെന്ന്. അതെങ്ങനെ മനസ്സിലായി? നിന്നെയും അവനെയും അല്ലുവിനെയും പിന്നെ എൻ്റെ കുരുത്തം കെട്ട തലതെറിച്ചവനെയും ഞാൻ തന്നെയല്ലേ വളർത്തി. ഞാൻ എത്രയായാലും നിൻ്റെയൊക്കെ അമ്മയാണ്. നിൻ്റെയൊക്കെ ഓരോ ചലനവും കൃത്യമായിട്ട് എനിക്കറിയാം. നിൻ്റെയൊക്കെ ചിന്ത ഏത് വഴിക്ക് പോയാലും അത് നല്ല കൃത്യമായിട്ട് ഞാൻ പിടിക്കും. അതിൽ എനിക്കൊരു ചെറിയൊരു തെറ്റ് പറ്റി എൻ്റെ അല്ലുവിൻ്റെ കാര്യത്തിൽ മാത്രം. അത്രയും പറയുമ്പോൾ ആ അമ്മയുടെ കണ്ണുകളിൽ ചെറിയൊരു നീർത്തിളക്കമുണ്ട്. അത് വ്യക്തമായി ഓം കണ്ടെത്തുകയും ചെയ്തു. അത്രയും പറഞ്ഞുകൊണ്ട് ഐശ്വര്യ തിരിഞ്ഞ് കിച്ചണിലേക്ക് പോയി. അതിൻ്റെ കാരണം എന്താണെന്നും അമ്മ എന്താണ് മനസ്സിലാക്കിയതെന്നും ചിന്തിച്ച് തിരിഞ്ഞ ഓം കാണുന്ന സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന അല്ലുവിനെയും രുദ്രനെയുമാണ്. ഏ, നിങ്ങൾ രണ്ടും കൂടെ എങ്ങോട്ട് പോകുന്നു? ഓം ചോദിച്ചു നിർത്തിയതും അല്ലുവാണ് അതിന് മറുപടി പറഞ്ഞത്. അല്ലെങ്കിലും നിനക്കിപ്പം ഞങ്ങളുടെ കാര്യത്തിലൊന്നും വലിയ ശ്രദ്ധയൊന്നും ഇല്ലല്ലോ അല്ലേടാ രുദ്ര? ഇപ്പം ശ്രദ്ധ മറ്റു പലരുടെയും കാര്യങ്ങളിലല്ലേ. അതെന്താ അല്ലു നീ അങ്ങനെ പറഞ്ഞത്? അതൊന്നും ഇല്ലേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് അല്ലുവിൻ്റെ തലയ്ക്കൊരു തട്ടും കൊടുത്തിട്ട് രുദ്രൻ പറഞ്ഞു തുടങ്ങി. ഇന്ന് അല്ലുവിനെയും കൊണ്ട് ഹോസ്പിറ്റൽ ചെക്കപ്പിന് പോകേണ്ടത്. ഇന്ന് അവൻ അവളുടെ കാലിലെ പ്ലാസ്റ്റർ നീക്കം ചെയ്യുന്ന ദിവസമായിട്ട് അതേ ഉള്ളു കാര്യം.
അതിന് ഇന്ന്? അതിനിടയിൽ കയറി അല്ലു വീണ്ടും സംസാരിച്ചു. എൻ്റെ പൊന്നു രുദ്ര, നീ സമയം കളയാതെ ബാ, എനിക്കിങ്ങനെ നിൽക്കാൻ പറ്റില്ല. ഈ പ്ലാസ്റ്റർ ഊരിയിട്ട് വേണം ക്രിസ്റ്റി ചേട്ടൻ്റെ വീട്ടിലെ ഫംഗ്ഷന് പോവാൻ. നീ സമയം കളയാതെ വരുന്നുണ്ടോ? ഓമിനിപ്പോൾ ഇതൊന്നും അല്ല ചിന്ത. അത്രയും പറഞ്ഞതും തനിക്ക് അവരുടെ കാര്യത്തിൽ അശ്രദ്ധയുണ്ടായി എന്നൊരു നിമിഷം അവന് തോന്നി. അവൻ തല കുനിക്കുന്ന അതേ സമയം തന്നെ അവരുടെ പിന്നിൽ നിന്നും മറ്റൊരു ശബ്ദം, അതിന് നിന്റെ ചെക്കപ്പ് ഇന്നല്ലല്ലോ. I think next Monday is your checkup date. Am correct? ആ ശബ്ദം കേട്ടിടത്തോട്ട് മൂവരും തിരിഞ്ഞു നോക്കിയപ്പോൾ സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന അദ്രിയാണ് കാണുന്നത്. തൻ്റെ കോളർ കറക്റ്റ് ചെയ്ത് കയ്യിലിരിക്കുന്ന വാച്ച് കെട്ടിക്കൊണ്ടാണ് അവൻ ഓരോ പടികളും ഇറങ്ങി വരുന്നത്. എന്താ ഓം, നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ കള്ളം പറയുന്നത്? നീ ഇങ്ങനെ തലകുനിച്ച് നിൽക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. നിന്റെ പെങ്ങളോട് തന്നെ ചോദിച്ചു നോക്ക്, ഞാൻ പറഞ്ഞ കറക്റ്റാണോ?
അത്രയും പറഞ്ഞുകൊണ്ട് അദ്രി പുറത്തേക്ക് പോയി. ഇരുവരും അല്ലുവിനെ നോക്കി. അവൾ ഒന്ന് ഇളിച്ചു കാണിച്ചുകൊണ്ട് പതിയെ കൈ രുദ്രനിൽ നിന്നും എടുത്തു മാറ്റി. അല്ല, ക്രിസ്റ്റി ചേട്ടായിയുടെ ഫംഗ്ഷനല്ലേ, അതുകൊണ്ട് സോറി, തല്ലല്ലേ പ്ലീസ്, രുദ്രനോടായി പറഞ്ഞു. ഓം അല്ലുവിൻ്റെ ഇളി കണ്ടപ്പോഴേ കാര്യം മനസ്സിലാക്കി അവൻ ഡൈനിങ് ഏരിയയിലേക്ക് പോയി. രുദ്രൻ തിരിഞ്ഞ് ഓം നിന്നിടം നോക്കിയതും അപ്പോഴവിടെ ശൂന്യം. ഓമിനെയാണോ നീ നോക്കുന്നത്? ചേട്ടൻ പോയി. എൻ്റെ പൊന്നല്ലു, നീ ഒന്നെങ്കിൽ ഓം, അല്ല എങ്കിൽ ചേട്ടാ എന്നെങ്കിൽ ഏതെങ്കിലും ഒന്ന് വിളിക്ക്. നീ പോടാ, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് വിളിക്കും. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഓം എന്നോട് പറയട്ടെ.
അവരിരുവരുടെയും സംസാരങ്ങളെല്ലാം കേട്ടുകൊണ്ട് ഒരു ചെറു ചിരിയോടെ ഓം ഡൈനിങ് ഏരിയയിൽ ഇരുന്ന് ഫുഡ് കഴിക്കുകയായിരുന്നു. അപ്പോൾ ഓമിൻ്റെ ചിന്തകൾ പല വിധത്തിലാണ് പോയിക്കൊണ്ടിരുന്നത്. പഴയതുപോലെ അല്ലു ആയി മാറിയിരിക്കുന്നു. അല്ലുവിൻ്റെ പഴയ കളിയും ചിരിയും എല്ലാം തിരിച്ചു വന്നു. അത് അവൻ്റെ വരവോടുകൂടിയാണ്. ഇനി ഇവർക്കിടയിലുണ്ടായ പ്രശ്നങ്ങളെല്ലാം അറിയണം. എന്തുകൊണ്ട്, അതിന് കാരണക്കാരാര്, അതെല്ലാം ഒന്ന് കണ്ടെത്തിയേ പറ്റൂ. ഇന്ന് ക്രിസ്റ്റിയുടെ ഫംഗ്ഷൻ കഴിഞ്ഞ് വരട്ടെ, അതിന് ശേഷമാകാം അതെല്ലാം. അതിനെല്ലാം ഒരു തീർപ്പുണ്ടാക്കണം. അത്രയും മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഇത്രയും ചിന്തിച്ചുകൊണ്ട് തൻ്റെ റൂമിലെത്തിയതുപോലും ഓം അറിഞ്ഞില്ല. ഏകദേശം ഒരു നാല് മണിയോടടുത്ത് വീട്ടിലെ എല്ലാവരും റെഡിയായി ഫംഗ്ഷന് പോകാൻ ഹാളിലെത്തിയിരുന്നു. ഓം തിരിച്ച് താഴേക്കിറങ്ങി വരുമ്പോൾ ഐശ്വര്യമ്മയാണ് പറഞ്ഞത്, ഹോസ്പിറ്റലിൽ പോയവർ ഇതുവരെ വന്നില്ലല്ലോ ഓം, നീ ഒന്ന് വിളിച്ചു നോക്ക്. ശരി അമ്മ, ഞാൻ ഇപ്പോൾ വിളിക്കാം എന്നും പറഞ്ഞു ഓം ഫോൺ എടുത്ത് രുദ്രനെ വിളിച്ചു. രുദ്ര, നീ എവിടെയാ? എവിടെ എത്തി? ഫംഗ്ഷന് പോകണ്ടേ? ഇപ്പോൾ നിങ്ങൾ എത്തുമോ? എൻ്റെ ഏട്ടാ, ഒന്ന് സമാധാനത്തെ വിട്ട് വിട്ട് പറ, ഞാനൊന്ന് സംസാരിച്ചോട്ടെ. ആ, എങ്കിൽ നീ പറ, അല്ലു എന്തേ?
അല്ലുവിനെ പ്ലാസ്റ്റർ റിമൂവ് ചെയ്യാൻ ഇപ്പോൾ കയറ്റിയതേ ഉള്ളൂ. ഇത്തിരി ബിസി ആയിരുന്നു, അതാ ഇത്രയും വൈകിയത്. പിന്നെ നമ്മൾ ലേറ്റായിരുന്നല്ലോ വന്ന്. നിങ്ങളെല്ലാവരും ക്രിസ്റ്റി ചേട്ടൻ്റെ വീട്ടിലേക്ക് പൊക്കോ, ഞങ്ങൾ അങ്ങ് എത്തിയേക്കാം. എങ്കിൽ ശരി, താമസിക്കല്ലേ, നേരെ അങ്ങോട്ട് തന്നെ വരണേ. ഇവിടെ ഇനി ആരും കാണത്തില്ല. ഇനി ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യണോ? വേണ്ട ഏട്ടാ, പൊക്കോ. Okay then. അത്രയും പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്ത് അവർ ഐശ്വര്യമ്മയ്ക്ക് നേരെ, അവരങ്ങ് എത്തിയേക്കും അമ്മ, അമ്മ ഇറങ്ങാം. അത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവരും ക്രിസ്റ്റിയുടെ വീട്ടിലേക്ക് യാത്രയായി.
ഹെവൻ എന്നെഴുതി വെച്ചിരിക്കുന്ന അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഇരുനില വീടിൻ്റെ മുന്നിലാണ് ഓമിൻ്റെ കാർ വന്നു നിന്നത്. അതിൽ നിന്നും എല്ലാവരും ഇറങ്ങി. അകത്തേക്ക് കയറും തോറും അവർ കണ്ടിരുന്നു അത്യാവശ്യം നല്ല രീതിയിലുള്ള ഡെക്കറേഷൻ പണിയെല്ലാം തന്നെ അവിടെ നടത്തി കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് കുറേശ്ശെയായി അവൻ ക്ഷണിച്ചവരെല്ലാം എത്തിയിട്ടുണ്ട്. അവൻ്റെ ബിസിനസ് പാർട്ട്നേഴ്സ് എല്ലാവരുമുണ്ട്. അതിനൊക്കെ ഉപരിയായി ഇപ്പോൾ അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും കൂടപ്പിറപ്പുമായ ഓമും അവൻ്റെ കുടുംബവും. ഓമിൻ്റെ കൂടെ അവനോട് ചേർന്ന് വരുന്ന ഓമിനോട് ചേർന്ന് വരുന്ന പെൺകുട്ടിയിലായിരുന്നു. എല്ലാവരുടെയും നെറ്റിയൊന്ന് ചുളിഞ്ഞു. കാരണമുണ്ട്, കുട്ടിയെ വിവാഹം കഴിച്ച കാര്യം ഇന്നോളം ആരും അറിഞ്ഞിട്ടില്ല. അവൻ്റെ വീട്ടുകാർക്ക് മാത്രമല്ല അറിയൂ ആദി ഓമിൻ്റെ ഭാര്യയാണെന്നുള്ളത്. മറ്റുള്ളവരെ അറിയിക്കാനായി ഒരു ഗ്രാൻഡ് ഫംഗ്ഷൻ തന്നെ വെക്കാമെന്നായിരുന്നു അവരുടെ തീരുമാനം. എന്നാൽ ഇപ്പോൾ ക്രിസ്റ്റിയുടെ ഈ ഒരു ഫംഗ്ഷനിലൂടെ എല്ലാവരും തന്നെ അറിയും ഓമിൻ്റെ ഭാര്യയാണ് ആദി എന്ന്. ചുറ്റുമുള്ളവർ തങ്ങളെ തന്നെ എന്താ ഇങ്ങനെ നോക്കുന്നതെന്നും മനസ്സിലാകാതെ ഓമിനോട് ചേർന്ന് നിന്ന് ആദി ഓമിനോടായി, എന്താ ഇവരെല്ലാവരും നമ്മളെ ഇങ്ങനെ നോക്കുന്നത്? അവർ നമ്മളെ കണ്ടിട്ടില്ലേ? നമ്മളെയല്ല, നിന്നെ കണ്ടിട്ടില്ല. അതുമാത്രമല്ല, നീ ഇത്രയും എന്നോട് ചേർന്ന് നടക്കുമ്പോൾ അവർക്കൊരു ഡൗട്ട് ഉണ്ടാവുമല്ലോ. അതെന്താ അവർക്ക് ഡൗട്ട് ഉണ്ടാവാൻ? അവരറിഞ്ഞില്ലേ നമ്മുടെ കല്യാണം എങ്ങനാടി നടന്നേ? അപ്പോഴാണ് ആദിക്കും തങ്ങളുടെ വിവാഹം എങ്ങനെയാ നടന്നതെന്നും മറ്റുള്ളവർ അറിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യവും അവൾക്ക് ഓർമ്മ വന്നത്. അവൾ ചെറിയൊരു ചിരിയോടെ അവനെ നോക്കിയത് അവൻ അവളെ കണ്ണുരുട്ടി പേടിപ്പിച്ചു. നിങ്ങളെന്തിനാ എന്നെ കണ്ണുരുട്ടി പേടിപ്പിക്കും? ഞാൻ മറന്നുപോയത് കൊണ്ടല്ലേ? അവൾ കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ ചുണ്ടും പിളർത്തി അവനോട് സംസാരിച്ച് അവനൊരു ചെറിയ കള്ളച്ചിരിയോടെ എല്ലാവരെയും ശ്രദ്ധിച്ചു. എല്ലാവരും അത്ഭുതം കണ്ടതുപോലെയായിരുന്നു ഓമിനെ നോക്കി നിൽക്കുന്നത്. കാരണം ഇന്നോളം ഗൗരവക്കാരനായ ഒരു ബിസിനസ്മാനുപരി അവനൊന്ന് ചിരിച്ചു പോലും അവരാരും കണ്ടിരുന്നില്ല. അതുതന്നെയായിരുന്നു കാരണം. ആ കൊച്ചു പെൺകുട്ടിയോട് ഇത്രയും ചിരിച്ച് സംസാരിക്കുന്ന അവൻ്റെ ജീവിതത്തിൽ അവൾക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്നും അവൾ അവന് ആരാണെന്നും അറിയാൻ എല്ലാവർക്കും ആകാംക്ഷയുണ്ടായിരുന്നു. എല്ലാവരെയും ശ്രദ്ധിച്ചുകൊണ്ട് ഓം തന്നോട് ഒന്നുകൂടി ആദിയെ ചേർത്ത് നിർത്തി. അവർ ഇരുവരും ക്രിസ്റ്റിയുടെയും അലങ്കൃതയുടെയും അടുത്തേക്ക് നടന്നു. ക്രിസ്റ്റിയെ കണ്ടതും ഓം അവനെ ഒന്ന് കെട്ടിപ്പിടിച്ചു. താല്പര്യമില്ല എങ്കിലും ആദിയും അലങ്കൃതയുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു. തൻ്റെ അടുത്ത് ആരുടെ സാമീപ്യം അറിഞ്ഞതും അവൾ തല ഉയർത്തിയൊന്ന് നോക്കി. ആദിയാണെന്ന് കണ്ടതും അവൾ വൃഥാ ഒന്ന് ചിരിക്കാൻ ശ്രമപ്പെട്ടു. അവളുടെ ചിരിയുടെ
വോൾട്ടേജ് കുറവ് കണ്ടതും ആദി അവളെ തന്നോടൊന്നുകൂടി ചേർത്ത് നിർത്തി. തനിക്ക് ചാരാൻ ഒരു തോൾ കിട്ടിയതുപോലെ അലങ്കൃത അവളോടൊന്നുകൂടി ചേർന്ന് നിന്നു. അവളുടെ കണ്ണിൽ നിന്നും കണ്ണീർ ധാരയായി ആദിയുടെ കൈകൾ വീണപ്പോഴാണ് അവൾ കരയുകയാണെന്ന് ആദിക്കും മനസ്സിലായത്. അവൾ അവളെയും പിടിച്ച് മറ്റൊരു സൈഡിലേക്ക് നീങ്ങി. എന്തിനാ കരയുന്നേ? ഞാൻ ഇന്നോളം നിന്നെ ഉപദ്രവിച്ചിട്ടേ ഉള്ളൂ. അതൊന്നും മനസ്സിൽ വെക്കാതെ നീ എന്നോട് ചേർന്ന് നിന്നപ്പോൾ എനിക്ക്. അത്രയും പറഞ്ഞതും അവൾ ഒരു പൊട്ടിക്കരച്ചിലോടെ ആദിയെ കെട്ടിപ്പിടിച്ചു. അതിന് കരയേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ അതൊന്നും കാര്യമാക്കിയിട്ടില്ല. ആദിക്കും കരച്ചിൽ വന്നു. നമ്മുടെ കുട്ടി ഒരു നിഷ്കളങ്കയായതുകൊണ്ടും ലോല മനസ്സായുള്ളത് കൊണ്ടും അവൾക്ക് ഈ കരച്ചിലൊന്നും അങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റില്ല. അവർക്കൊപ്പം അവളും കമ്പനി കൊടുക്കാറാണ് സാധാരണ നടക്കുന്നത്. അലങ്കൃത തല ഉയർത്തി ആദിയോടായി, എനിക്ക് നിന്നോടും ഓമിനോടും ക്രിസ്റ്റിയോടുമായി അത്യാവശ്യമായ ഒരു കാര്യം സംസാരിക്കാനുണ്ട്. എനിക്കൊരു പത്ത് മിനിറ്റ് പ്ലീസ്. അവൾ അത്രത്തോളം റിക്വസ്റ്റ് ചെയ്തു. അവളുടെ മുഖഭാവം കണ്ടപ്പോൾ പറ്റില്ല എന്ന് പറയാനും ആദിക്ക് സാധിച്ചില്ല. ഈ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് പോരെ? പോരാ, ഫംഗ്ഷൻ കഴിയുന്നത് വരെ എൻ്റെ ജീവന് ആയുസ് ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല. അതെന്താ നിന്റെ ജീവൻ ഇത്ര ആയുസ് കുറവ്? നീ ഈ ക്രിസ്റ്റിയുടെ ഭാര്യ ഇപ്പോൾ. നിന്നെ ഒന്ന് തൊടണമെങ്കിൽ അതിനു മുമ്പ് എന്നെ കൊല്ലണം. ആ ശബ്ദം കേട്ട് അവർ ഇരുവരും തിരിഞ്ഞു നോക്കി ഒരു ചെറുചിരിയോടെ തൻ്റെ അടുത്തേക്ക് വന്ന് അലങ്കൃതയെ തന്നോട് ചേർത്ത് നിർത്തി. നിനക്കെന്താ ഞങ്ങളോട് പറയാനുള്ളത്? ക്രിസ്റ്റിയുടെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്ന അലങ്കൃത തല ഉയർത്തി ഓമിനോടായി, എന്നോട് ക്ഷമിക്കണം. ഞാൻ ഇത്രയും നാളും നിന്റെ പിറകെ നടന്ന് നിന്നെ ഇത്രത്തോളം ഉപദ്രവിച്ചത് എൻ്റെ ഇഷ്ടത്തോടെ മനസ്സറിവോടെയല്ല. എന്നെ ഭീഷണിപ്പെടുത്തിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യിച്ചത്. അതുമാത്രവുമല്ല, എൻ്റെ പപ്പായെ മുൻനിർത്തിയ ഇതെല്ലാം ചെയ്യിച്ചത്. നിങ്ങളുടെ വീട്ടിൽ വന്ന് നടത്തിയതും എല്ലാം. എന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായില്ല, ക്ലിയറായി പറ അലങ്കൃത. അത് എൻ്റെ പപ്പയുടെ ഒരു ബിസിനസ് പാർട്ട്ണറുണ്ട്, ഇന്നോളം ഞങ്ങൾ കണ്ടിട്ടില്ല. പപ്പയുടെ ഒക്കുമിക്ക എല്ലാ ബിസിനസ്സിൻ്റെയും വലിയൊരു ഷെയർ അദ്ദേഹം തന്നെയാണ് വാങ്ങിയത്. ഞങ്ങൾ കണ്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പി എ വഴിയാണ് ഇതിൽ എല്ലാം റൂൾസ് ആൻഡ് റെഗുലേഷൻസും എഗ്രിമെൻറ്റ്സ് ഡീറ്റെയിൽസും എല്ലാം പാർട്ട്ണർഷിപ്പ് ആയത് പോലും. അല്ലാതെ അപ്പോൾ നിങ്ങളാരും ഇന്നോളം കാണണം, ഞങ്ങൾ കാണണമെന്ന് പറഞ്ഞാലും അദ്ദേഹം ഞങ്ങളുടെ മുന്നിൽ സമയമാകുമ്പോഴെത്തുമെന്നുള്ള ഒരൊറ്റ ഡയലോഗിൽ ഞങ്ങളുടെ വായടയ്ക്കും. പിന്നീട് ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ നിർദ്ദേശങ്ങളും അവർ പറഞ്ഞു ചെയ്തില്ല എങ്കിൽ മരണശിക്ഷയായിരിക്കും പിന്നീട് വരുന്നത്. അയാളുടെ പ്ലാനുകളെല്ലാം പൊളിച്ചുകൊണ്ടാണ് ക്രിസ്റ്റി എൻ്റെ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ക്രിസ്റ്റിയുടെ ജീവനും അപകടത്തിലായി, എൻ്റെ ജീവനും. അദ്ദേഹത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ എനിക്ക് മരണമാണ് ഇപ്പോൾ എഴുതി ചേർത്തിട്ടുള്ളത്. കാരണം ഇനി എന്നെക്കൊണ്ട് യാതൊരു ഉപകാരവും അയാൾക്കില്ല.
അത് മാത്രവുമല്ല ഓം, നിങ്ങളുടെ ചെമ്പകശ്ശേരി ഫാമിലിയോട് അത്രത്തോളം വൈരാഗ്യം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തി നിങ്ങളിൽ ഉള്ളവരിൽ തന്നെ ഒരാൾ, നിങ്ങളുടെ ആരോ ആകാം, നിങ്ങളെ ചുറ്റിപ്പറ്റി നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഈച്ച് ആൻഡ് എവറിത്തിങ്, ഓ നിങ്ങളിലുണ്ടാകുന്ന ഓരോ മൂമെൻറ്റ്സ് വരെ നല്ല ക്ലിയറായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെ ഇങ്ങനെ നശിപ്പിക്കാൻ നിങ്ങളുടെ ഒപ്പം നിൽക്കുന്ന. ആരാണെന്ന് എത്രയും പെട്ടെന്ന് കണ്ടെത്തിയില്ല എങ്കിൽ അത് ചിലപ്പോൾ അത് ചിലപ്പോൾ ഓം ഒന്നുകൂടി എടുത്തവളോട് ചോദിച്ചതും അവളുടെ ഉടലാകെ ഒന്ന് വിറച്ചു. അത് മനസ്സിലായതുപോലെ ക്രിസ്റ്റി തന്നോട് ഒന്നുകൂടെ ചേർത്ത് നിർത്തി. മതി ഓം, ക്രിസ്റ്റി പറഞ്ഞതും ഓം അലങ്കൃതയുടെ മാനസികാവസ്ഥ മനസ്സിലായതുപോലെ എങ്കിൽ ശരി, നമുക്ക് ഫംഗ്ഷനെല്ലാം കഴിഞ്ഞതിന് ശേഷം കാണാം എന്നും പറഞ്ഞ് ആദിയുമായി അവരുടെ അരികിൽ നിന്നും തിരിഞ്ഞു നടന്നതും അലങ്കൃത ഓമിനെ പിറകിൽ നിന്നും വിളിച്ചു. എന്തെന്നർത്ഥത്തിൽ ഓം തിരിഞ്ഞു നിന്നതും, നിങ്ങളുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും റെയറായിട്ടുള്ള ബ്ലഡ് ഗ്രൂപ്പ് വല്ലതും ഉണ്ടോ?
അതെന്താ അലങ്കൃത നീ ഇപ്പോൾ അങ്ങനെ ചോദിക്കുന്നത്? ക്രിസ്റ്റിയായിരുന്നു ചോദിച്ചത്. അല്പം ഗൗരവമുണ്ട്. അത് ഞങ്ങൾക്ക് ഈ നിർദ്ദേശം തരുന്ന ബോസ് എന്ന വ്യക്തിക്ക് ആർ എച്ച് നൾ ഗ്രൂപ്പിലുള്ള അവയവം ആവശ്യമുണ്ട്. അതിനുള്ള തിരച്ചിലിലാണവർ. അവരുടെ തിരച്ചിലിനൊടുവിൽ ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ പി എ ആയിട്ടുള്ള വ്യക്തി ഞങ്ങളുടെ ഓഫീസിലെത്തിയിരുന്നു. അന്ന് അയാൾ സംസാരിക്കുന്നത് അവിചാരിതമായി ഞാൻ കേൾക്കാനിടയായതാണ്. ചെമ്പകശ്ശേരിയിലുള്ള ആർക്കോ ആ ബ്ലഡ് ഗ്രൂപ്പ് ഉണ്ടെന്നാണ് അയാൾ പറയുന്നത്. അങ്ങനെ ഒരു ബ്ലഡ് ഗ്രൂപ്പുള്ള ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളുടെ ഫാമിലിയിൽ ഉണ്ട് എങ്കിൽ അയാളുടെ ജീവനിപ്പോൾ അപകടത്തിലാണ്. എത്രയും പെട്ടെന്ന് അത് കണ്ടെത്തണം. അയാളെ ആ അപകടത്തിൽ നിന്നും രക്ഷിക്കണം. എന്നെ കൊണ്ടാവുന്നത് ഇത് മാത്രമേ എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റൂ. എത്രത്തോളം വലിയ ദ്രോഹം ചെയ്തെങ്കിലും ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ വിശ്വസിക്കണം, പ്ലീസ്. അവൾ കൈകൂപ്പി അവരോടായി പറഞ്ഞു. ഇല്ല അലങ്കൃത, ഇപ്പോൾ നിന്നെ വിശ്വാസമാ. അതിനൊക്കെ ഉപരി ഇന്ന് നീ എൻ്റെ എല്ലാമെല്ലാമായ ക്രിസ്റ്റിയുടെ പാതിയാ. നിന്നെ അവിശ്വസിക്കുന്നത് അവനെ അവിശ്വസിക്കുന്നതിന് തുല്യമാ. നീ ഇനി ഒരു തെറ്റായ രീതിയിൽ പോകില്ല എന്ന് ഞങ്ങളുടെ വിശ്വാസം. അത് നിലനിർത്തേണ്ടതും അതിന് ഒരു രീതിയിലും ഒരു കളങ്കമേൽക്കാതെ നോക്കേണ്ടതും നിന്റെ ഉത്തരവാദിത്തം. ഇല്ല ഓം, ഇനി ഒരു തെറ്റായ രീതിയിൽ ഞാൻ പോകില്ല. കാരണം എന്നോടൊപ്പം ഇന്ന് ഉള്ളത് ക്രിസ്റ്റിയാ. അതുമാത്രമല്ല, എനിക്ക് നേരെ തിരിയുമ്പോൾ എൻ്റെ ക്രിസ്റ്റിയെ നേരിടേണ്ടി വരും. അതിനൊക്കെ ഉപരി അവൻ്റെ ഉറ്റ കൂട്ടുകാരനായ ഓമിനെയും നേരിടേണ്ട ഒരു സാഹചര്യം അവർക്കുണ്ടാകും. അതിനാൽ ഞങ്ങൾക്ക് നേരെ തിരിയുമ്പോൾ ഒന്നുകൂടി അവരൊന്ന് ആലോചിക്കും. ആ ഒരു ഉറപ്പ് മാത്രം മതി.